Hi everyone, welcome back to our channel.
ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. വെജുകാർക്കും നോൺ വെജുകാർക്കും ഒരേപോലെ ട്രൈ ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഫ്രൈഡ് റൈസാണ്. ഇത് കറിയൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റായിട്ട് കഴിക്കും. ഇനി സൈഡ് ഡിഷ് ഒന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസാണ്. ഇത് നന്നായിട്ട് കഴുകിയ ശേഷം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കാം. നമ്മൾ അരിയിൽ വെള്ളം ചേർക്കുമ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. നമ്മൾ വെള്ളം മാറ്റുന്നില്ല, ഇതിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അരി ഒന്ന് കുതിർന്ന് വരുമ്പോഴേക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്ക, ഗ്രാമ്പു, പട്ട, തക്കോലം, ബേ ലീവ്സ്, ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർക്കാം. അരി പതിനഞ്ച് മിനിറ്റ് ഒന്ന് സോക്ക് ആയതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തത്. അല്ലെങ്കിൽ നാല് ഗ്ലാസ് എങ്കിലും മിനിമം വേണം നമുക്ക്. അരി വെന്ത് വരുമ്പോഴേക്കും കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് എടുത്ത് വയ്ക്കാം. ഞാൻ കുറച്ച് ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നമുക്ക് നോർമൽ ബീൻസ് ആയാലും ചേർക്കാം. അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് ക്യാരറ്റാണ്. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനം കുക്കായിട്ട് വന്നിരിക്കുവാണ്. ഇനി നമ്മൾ ഇട്ട എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് കൂടി ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെജിറ്റബിൾസ് ചേർക്കുമ്പോൾ ഇതിൻ്റെ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം. അല്ലെങ്കിൽ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ അടച്ചു വെക്കാനായിട്ട്.
മിക്സ് ചെയ്ത ശേഷം നമുക്ക് വീണ്ടും അടച്ചു വയ്ക്കാം. ഇപ്പോൾ നമ്മളുടെ അരി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും റൈസിൻസും കൂടി ഫ്രൈ ചെയ്തതോട് ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് കുറച്ച് പൈനാപ്പിൾ പീസസ് കൂടി ചേർക്കുവാണ്. പൈനാപ്പിൾ പീസസ് കൂടി ചേർക്കുമ്പോൾ നല്ലൊരു മണവും വരും, നല്ല ടേസ്റ്റുമാണ്. ഓരോ ലെയർ ലെയറായിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. ആദ്യം ഒരു ലെയർ ഇട്ട ശേഷം കുറച്ച് കാഷ്നട്ട് റൈസിൻസും കൂടെ ചേർക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് പൈനാപ്പിൾ പീസസ് കൂടി ചേർക്കുന്നുണ്ട്. പൈനാപ്പിൾ പീസ് ചേർത്ത ശേഷം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് മിക്സ് ചെയ്തിഞ്ഞെടുത്താൽ മതി. അതുപോലെ വളരെ ഈസി ആയിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഫ്രൈഡ് റൈസ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബീൻസ് ആയാലും ചേർക്കാം. അതുപോലെ ഒരു മീഡിയം പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടാൽ മതി. ഒന്നുകിൽ നമുക്ക് നീളത്തിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ ചെറുതായിട്ടും കട്ട് ചെയ്തെടുക്കാം. വെജ് കറി ആയാലും നോൺ വെജ് ആയാലും എല്ലാത്തിനും പറ്റിയ ഈസി ആയിട്ടുള്ള എന്നാൽ അധികം മസാലകളൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസ് ആണ്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയ നല്ല കളർഫുള്ളായിട്ടുള്ള സൈഡ് ഡിഷ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.